കേരളത്തെ മദ്യലഹരിയിൽ ആറാടിക്കാനും സർക്കാരിനോ ബന്ധപ്പെട്ട മന്ത്രിക്കോ മറ്റാർക്കെങ്കിലുമോ പണം സമ്പാദിക്കാൻ കേരളത്തെ മയക്കിക്കിടത്താനുള്ള ഈ ശ്രമം അതിശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. മുസ്ലിം ലീഗും UDFും ഇതിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും. നാളെ UDFിൻ്റെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. ഈ കാര്യം UDFിൽ ഞങ്ങൾ ആലോചിക്കും. കോഴ ആരോപണം പുറത്തു വന്ന സ്ഥിതിക്ക് രാജി ആവശ്യപ്പെടാതെ തന്നെ അദ്ദേഹം മാന്യതയുടെ പുറത്ത് ചെയ്യേണ്ടതാണ്. ഒരന്വേഷണം നടക്കട്ടെ, നിഷ്പക്ഷമായ സമഗ്രമായ ഒരു അന്വേഷണം നടക്കുക. ആ അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ തിരിച്ചു വരാലോ. മാന്യത രാജിവെച്ച് പോവുക എന്നത് തന്നെയാണ്.